ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ദശാംശ സംഖ്യകൾ എങ്ങനെയാണ്, അതിൻ്റെ കണക്കുകൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ദശാംശ സംഖ്യകളുടെ കണക്കുകൾ നമുക്ക് ആ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനകത്ത് ആദ്യമേ നമുക്ക് ദശാംശ സംഖ്യകളിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ദശാംശ സംഖ്യകൾ കൂട്ടാൻ പറ്റും അല്ലേ? അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ അതിനെ കുറയ്ക്കുന്നത് അല്ലേ, കുറൈ കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ ഗുണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഹരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ദശാംശ സംഖ്യകളിൽ നോക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ദശാംശ സംഖ്യകൾ കൂട്ടാൻ ഇപ്പോൾ രണ്ട് ദശാംശ സംഖ്യകൾ വേണം. ഇപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് അതൊരു ദശാംശ സംഖ്യയാണ്, അധികം നാല് പോയിൻറ്റ് രണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നോക്കുക, ദശാംശം കഴിഞ്ഞിട്ടുള്ള നമ്പറുകൾ അതേപോലെ അടുത്തടുത്ത് വരണം. അത് നമുക്ക് വേറൊരു കണക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. ഇപ്പം ഇത് നമുക്ക് നോക്കാം. ഇപ്പം സാധാരണ കൂട്ടുന്ന കണക്ക് തന്നെ കൂട്ടുക. അഞ്ചും രണ്ടും എത്ര? ഏഴ്. അഞ്ചും രണ്ടും ഏഴ്. ദശാംശം അതേപോലെ ഇടുക. നാലും രണ്ടും ആറ്. അപ്പോൾ എത്ര കിട്ടും? ആറ് പോയിൻറ്റ് ഏഴെന്ന് കിട്ടും. ഇനി നമ്മൾ നോക്കുന്നു, ഇപ്പോൾ ടു പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറയുന്നതാണ് ഒരു നമ്പർ. രണ്ടാമത്തെ നമ്പർ അഞ്ച് പോയിൻറ്റ് ഒന്ന് എന്നുള്ളതാണ്. ഇത് തമ്മിൽ എങ്ങനെ കൂട്ടാം? ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് നമ്പറുണ്ട്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് എത്ര നമ്പറേ ഉള്ളൂ? ഒരു നമ്പരേ ഉള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് അതുപോലെ എഴുതി. ഓക്കെ, ഇവിടെ എഴുതാവുള്ളത് ദശാംശം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നമ്പർ ആദ്യത്തെ നമ്പറിൻ്റെ താഴെ എഴുതണം, അല്ലാതെ ഇവിടെ കൊണ്ട് എഴുതരുത്. ഓക്കെ, അഞ്ച് താ ഇപ്പുറത്താണ്, അഞ്ച് അവിടെ എഴുതി. ഓക്കെ, അല്ലെങ്കിൽ ഒന്നിൻ്റെ അപ്പുറത്തൊരു എന്ത് കൊടുക്കുക? പൂജ്യം കൂടെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ കൂട്ടുക. അഞ്ചും പൂജ്യവും അഞ്ച്, ഒന്ന് പോയിൻറ്റ് അഞ്ചും രണ്ടും ഏഴ്. നമുക്കിനി വേറൊരെണ്ണം കൂടെ നോക്കാം. ഇപ്പോൾ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് പൂജ്യം പൂജ്യം നാല് ഇതാണ് നമ്മുടെ ഒരു നമ്പർ. ഇനി നമ്മൾ രണ്ടാമത്തെ നമ്പർ എന്ന് പറയുന്നത് അധികം ഇരുപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട്. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എത്ര നമ്പറുണ്ട്? മൂന്ന് നമ്പറുണ്ട്. ഇവിടെ രണ്ട് നമ്പരേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഒരു പൂജ്യം കൂടെ ഇട്ട് കൊടുത്തിട്ട് കൂട്ടുക. ഇരുപത്തി അഞ്ച് പോയിൻറ്റ് പൂജ്യം പൂജ്യം നാല് അതുപോലെ എഴുതി. ഓക്കെ, അടുത്തത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് പൂജ്യം എഴുതി അല്ലേ? നാല് അതേപോലെ എഴുതി, എട്ട് അതേപോലെ എഴുതി, രണ്ട് അതേപോലെ എഴുതി, പത്തിന് പൂജ്യം ശിഷ്ടം ഒന്ന്, രണ്ട് രണ്ട് നാല് ഒന്നും അഞ്ച്. ഓക്കെ, വേറൊരെണ്ണം നോക്കാം. വേറൊരെണ്ണം നോക്കാം. ഇരു ഇരുപത് പോയിൻറ്റ് എട്ട് ഏഴ് ആറ് അധികം പന്ത്രണ്ട് പോയിൻറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് അഞ്ച്. ഇങ്ങനെയാണെങ്കിലോ ആറും അഞ്ചും പതിനൊന്നിന് ഒന്ന് ശിഷ്ടം ഒന്ന്, ഏഴ് മൂന്നും പത്ത് ഒന്നും പതിനൊന്നിന് ഒന്ന് ശിഷ്ടം ഒന്ന്, ഒമ്പതും എട്ടും പതിനേഴ്, പതിനേഴ് ഒന്നും പതിനെട്ടിന് എട്ട് ശിഷ്ടം ഒന്ന്. ഓക്കെ, ഇവിടെ വരുന്ന ഈ പോയിൻറ്റിന് ഇപ്പുറത്ത് വരുന്ന ശിഷ്ടം എന്ത് ചെയ്യാം? ഇപ്പുറത്തോട്ട് തന്നെ കൂട്ടാം. രണ്ട് ഒന്നും മൂന്ന്.
എത്ര കിട്ടി? മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് ഒന്ന്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കുറയ്ക്കുന്നത് നോക്കാം അല്ലേ? എങ്ങനെയാണ് കുറയ്ക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ, ഈ കൂട്ടിയതുപോലെ തന്നെയാണ് കുറയ്ക്കുന്നത്. ഇപ്പം ഇരുപത്തി അഞ്ച് പോയിൻറ്റ് നാല് എട്ട് രണ്ട്, അതിൽ നിന്ന് നമ്മൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് കുറയ്ക്കുകയാണ്. ഇവിടെ നമ്പറില്ല, നമ്പറില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ എന്ത് എഴുതി? പൂജ്യം എഴുതി. ഓക്കെ, രണ്ടിൽ നിന്ന് പൂജ്യം പോയാൽ രണ്ട് അതേപോലെ എഴുതി. എട്ടിൽ നിന്ന് അഞ്ച് പോയാൽ മൂന്ന് അതേപോലെ എഴുതി. നാലിൽ നിന്ന് ആറ് പോവൂ, നാലിൽ നിന്ന് ആറ് പോവൂല. ഇവിടെ നിന്ന് ഒന്ന് ഇങ്ങോട്ട് കടമെടുത്ത്, അപ്പോൾ ഇവിടെ എത്രയായി? പതിനാലായി. പതിനാലിൽ നിന്ന് ആറ് പോയാൽ എട്ട് എഴുതി, പോയിൻ്റ് അതേപോലെ ഇട്ട്. ഇവിടെ അഞ്ചുണ്ടാ? അഞ്ചില്ല, ഒന്ന് ഇപ്പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ എത്രയേ ഉള്ളൂ? ഇവിടെ നാലേ ഉള്ളൂ. നാലിൽ നിന്ന് രണ്ട് പോയാൽ രണ്ട്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് രണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണ് കുറയ്ക്കുന്നത്. ഇനി വേറൊരെണ്ണം നോക്കാം. ഇപ്പം ഈ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ആറ് നാല് മൂന്ന് മൈനസ് പന്ത്രണ്ട്, പോയിൻ്റ് കഴിഞ്ഞിട്ട് നമ്പറില്ല. എന്ത് ചെയ്യും? ഇതാ ഇവിടെ പന്ത്രണ്ട് അതേപോലെ എഴുതുക, കുത്തിടുക, പോയിൻറ്റ് പോയിൻറ്റ് പൂജ്യം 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 അപ്പുറത്ത് എഴുതുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഈ പന്ത്രണ്ട് എടുത്ത് ഇതിൻ്റെ നേർക്ക് എഴുതരുത്. എന്നാൽ എന്ത് ചെയ്തു പോവും? തെറ്റിപ്പോവും. ഇവിടെ പന്ത്രണ്ട് മാത്രമായിട്ട് തന്നിരിക്കുമ്പോഴത്തേക്ക് ചിലവർ ചെയ്യുന്ന എന്തിനാണ്, ഇതെടുത്തിട്ട് നമ്മൾ സാധാരണ കുറയ്ക്കുമ്പോൾ എഴുതുന്ന കണക്ക് ഇതിൻ്റെ ഈ നാലിൻ്റെയും മൂന്നിൻ്റെയും നേർക്ക് ഈ പന്ത്രണ്ട് എടുത്ത് എഴുതും. മൂന്ന് എന്ത് എന്തായിപ്പോവും? മൊത്തം തെറ്റായിപ്പോവും. നമുക്ക് എത്ര പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട് ആ സ്ഥാ ഇവിടെ നമ്പർ പോയിൻ്റ് കഴിഞ്ഞിട്ട് നമ്പർ ഇല്ലെങ്കിൽ നമ്മളവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് അവിടെ എല്ലാം എന്ത് കൊടുക്കുക? പൂജ്യം കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വേണം കുറയ്ക്കാൻ. അല്ലാതെ ഭിന്ന ഈ ഭിന്നസംഖ്യയല്ല, ദശാംശം കഴിഞ്ഞിട്ടുള്ള സംഖ്യകൾക്ക് നേരെ ദശാംശം കഴിഞ്ഞിട്ടുള്ള സംഖ്യകൾ മാത്രമേ എഴുതാവുള്ളൂ. അല്ലാതെ നമ്മൾ തരുന്ന ഈ ഡയറക്റ്റ് നമ്പർ എന്ത് ചെയ്യരുത്, അതിൻ്റെ താഴെ എടുത്ത് എഴുതി വെക്കരുത്. ഓക്കെ, അങ്ങനെ എഴുതി വെക്കുന്നതുകൊണ്ടാണ് ഇത് സാധാരണ തെറ്റിപ്പോകുന്നത്. അപ്പം മൂന്നിൽ നിന്ന് പൂജ്യം പോയാൽ മൂന്ന്, നാലിൽ നിന്ന് പൂജ്യം പോയാൽ നാല്, ആറിൽ നിന്ന് പൂജ്യം പോയാൽ ആറ്, അഞ്ചിൽ നിന്ന് രണ്ട് പോയാൽ മൂന്ന്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്. എത്ര കിട്ടി? പതിമൂന്ന് പോയിൻറ്റ് ആറ് നാല് പതിമൂന്ന് പോയിൻറ്റ് ആറ് നാല് മൂന്ന് കിട്ടി. ഓക്കെ ഓക്കെ ക്വസ്റ്റ്യൻ നമ്പർ നാല്. One by nine is equal to zero point one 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 etcetera ആയാൽ root of zero point four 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 etcetera എത്ര എന്നാണ് നമുക്ക് ചോദ്യം. ഇപ്പം നമുക്കിങ്ങനെ point one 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 എന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ അതിന് അർത്ഥം, അതായത് ഏതെങ്കിലും ഒരു നമ്പറിനെ ഒമ്പത് കൊണ്ട് ഭാഗിക്കുമ്പോഴാണ് ഇങ്ങനെ നമ്പർ എന്ത് ചെയ്യുന്നത്, റിപ്പീറ്റ് ആയിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പം ഈ പോയിൻ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പോയിൻറ്റ് നാല് കഴിഞ്ഞിട്ട് നാലിങ്ങനെ നാല് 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 ഇങ്ങനെ റിപ്പീറ്റായിട്ട് പോവുകയാണ്, എക്സ്ട്രാ റിപ്പീറ്റായിട്ട് പോവുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? നാലിനെ നമ്മൾ എന്തുകൊണ്ട് ഭാഗിച്ചെന്നാണ്? ഒമ്പത് കൊണ്ട് ഭാഗിച്ചെന്നാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ബൈ ഒമ്പത് എന്ന് എഴുതി കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്തെന്ന് എഴുതാം? Point one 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 one. കാര്യം എന്താണ്? മുകളിലത്തെ നമ്പർ ഏതാണ് അത് തന്നെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും ഒമ്പത് കൊണ്ട് ഭാഗിച്ചാൽ. അപ്പോൾ ഇവിടെയാണെങ്കിൽ എന്തിനാണ്? പോയിൻറ്റ് നാല് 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 എന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അതിനർത്ഥം നാല് ബൈ ഒമ്പത്, നാല് ബൈ ഒമ്പത് ആകുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? Zero point four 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 ഇങ്ങനെ എക്സെട്രാ അങ്ങനെ പോകുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ റൂട്ട് നമ്മൾ എടുക്കണം അല്ലേ? നമുക്കിവിടെ ക്വസ്റ്റ്യന് തന്നേക്കുന്നത് എന്തിനാണ്? Root of point four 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 four. അപ്പോൾ point four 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 എന്ന് പറയുന്നത് എന്താണ്? ഫോർ ബൈ നയൻ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളതിൻ്റെ എന്ത് എടുത്താൽ മതി? റൂട്ട് എടുത്തു, root of four by nine. Okay, നാലിൻ്റെ റൂട്ട് എത്രയാണ്? രണ്ടാണ്. ഒമ്പതിൻ്റെ റൂട്ട് എത്രയാണ്? മൂന്നാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഉത്തരം എന്താണ്? Two by three. Okay, ഒരു നമ്പർ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പോകുന്നെങ്കിൽ അതിനർത്ഥം എന്താണ്? അതിനെ ഒമ്പത് കൊണ്ട് ഭാഗിച്ചെന്നാണ്. ഓക്കെ, ഇപ്പോൾ point one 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 എന്ന് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? ഒന്ന് ബൈ ഒമ്പത്. പോയിൻറ്റ് നാലാണെങ്കിൽ എന്താണ്? നാല് ബൈ ഒമ്പത്. ഇപ്പോൾ പോയിൻറ്റ് അഞ്ച് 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 ഇങ്ങനെ എക്സെട്രാ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനർത്ഥം എത്രയാണ്? അഞ്ച് ബൈ ഒമ്പത്. ഓക്കെ, ഈ ഒരു കാര്യം, ഈ ഒരു പോയിൻറ്റ്, ഈ ഒരു ഐഡിയ മനസ്സിൽ ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് ഇങ്ങനെയുള്ള കണക്കുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇത് കണക്ക് നമുക്ക് വേറൊരു കണക്ക് ഇതാ ഒന്നും കൂടെ ഒരു കണക്കും കൂടെ നമുക്ക് വരികയാണ്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ചാമത്തെ question zero point four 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 etcetera plus zero point seven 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 etcetera. ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ നമ്മളടുത്ത് ആ ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഫോർ ബൈ അല്ല point four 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 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയാം? ഫോർ ബൈ നയൻ ആണെന്നറിയാം. ഓക്കെ, അധികം എഴുതി. ഏ പോയിൻറ്റ് സെവൻ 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 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? Seven by seven by nine ആണെന്നറിയാം. ഓക്കെ, ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുക? കൂട്ടുക. ഓക്കെ, അപ്പം നമ്മൾ ഭിന്നസംഖ്യയുടെ കാര്യത്തിൽ പറഞ്ഞു ഛേദം അംശവും ഛേദവും നോക്കുക. ഏ ഛേദം രണ്ടും എന്താണ്? ഒരുപോലെയാണ്, ഡിനോമിനേറ്റർ രണ്ടും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? അംശങ്ങൾ അല്ലെങ്കിൽ ന്യൂമറേറ്റർ തമ്മിൽ കൂട്ടിയിട്ട് ഛേദം അതുപോലെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഏഴും നാലും എത്രയാണ്? ഏഴും നാലും പതിനൊന്ന്, പതിനൊന്ന് ബൈ ഒമ്പത്. ഓക്കെ, പതിനൊന്ന് ബൈ ഒമ്പത്. ഓക്കെ, നമ്മൾ ഭാഗിച്ച് നോക്കുന്നു, പതിനൊന്ന് ബൈ ഒമ്പത്. ഇവിടെ നമുക്ക് പതിനൊന്ന് ബൈ ഒമ്പത് ആകുമ്പോഴത്തേക്ക് പോയിൻറ്റ് ഒന്ന് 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 എന്ന് പറഞ്ഞ് എഴുതി പോകരുത്. കാര്യം എന്താണ്? ഈ പോയിൻറ്റ് ഒന്ന് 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 എന്ന് പറഞ്ഞത് എത്രയാണ്? ഒന്ന് ബൈ നയൻ ആണ്. അവിടെ മുകളിൽ രണ്ട് നമ്പർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എഴുതി പോകാൻ ആ പറ്റത്തില്ല. അവിടെ ഒരു നമ്പർ വരുമ്പോൾ മാത്രമേ അങ്ങനെ പോയിൻറ്റ് റിപ്പീറ്റ് ആയിട്ട് പോകത്തുള്ളൂ. ഓക്കെ, പോയിൻറ്റ് അതുകൊണ്ട് പതിനൊന്ന് വരുമ്പോഴത്തേക്ക് പതിനൊന്ന് ബൈ നയൻ വരുമ്പോഴത്തേക്ക് ആ വീണ്ടും പോയിൻറ്റ് പതിനൊന്ന് അങ്ങനെ പതിനൊന്ന് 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 പറഞ്ഞ് എഴുതരുത്. അപ്പോൾ ഒന്ന് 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 എന്നേ പോവുള്ളൂ. അതെന്തായിട്ട് വരും? അത് വൺ ബൈ നയൻ ആണ്. ഓക്കെ, അതുകൊണ്ട് നമ്മളിതിനെ ആദ്യമേ ഭാഗിക്കുക. ഓക്കെ, ഭാഗിക്കുന്നു. അപ്പോൾ ഒമ്പതിന് പതിനൊന്നിന് ഒമ്പത് ഒരു ഒമ്പത് ഒരൊമ്പത് ഒമ്പത്, ശിഷ്ടം എത്ര? ശിഷ്ടം രണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹരണഫലമായിട്ട് എത്ര കിട്ടി? ഒന്ന് കിട്ടി. അപ്പോൾ ഒന്ന് അധികം, ഇനി ബാക്കി എത്ര ഉണ്ട്? ടു ബൈ നയൻ ഉണ്ട് അല്ലേ? ടു ബൈ നയൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ടു ബൈ നയൻ നമുക്ക് എങ്ങനെ എഴുതാം? ടു ബൈ നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ point two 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 ഇങ്ങനെ പോകും. ഒന്നേ അധികം point two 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 എന്ന് പറഞ്ഞാൽ ഒന്ന് point two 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 etcetera. Okay, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ കണക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് എന്താ ചെയ്യാനുള്ള? പോയിൻറ്റ് നാല് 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 എന്ന് പറയുമ്പോഴത്തേക്ക് നാല് ബൈ ഒമ്പത്, പോയിൻറ്റ് ഏഴ് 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 എന്ന് പറയുമ്പോൾ ഏഴ് ബൈ ഒമ്പത്. ഓക്കെ, ഛേദം രണ്ടും ഡിനോമിനേറ്റർ രണ്ട് സെയിം ആയതുകൊണ്ട് എന്ത് തമ്മിൽ കൂട്ടിയാൽ മതി? ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശങ്ങൾ തമ്മിൽ കൂട്ടിയാൽ മതി. അപ്പോൾ നാലും ഏഴും എത്രയാണ്? പതിനൊന്നാണ്. ദാ പതിനൊന്ന് അതേപോലെ എഴുതി, ഒമ്പത് താഴെ എഴുതി. ഓക്കെ, എന്നിട്ട് പതിനൊന്നിനെ നമ്മൾ ഒമ്പത് കൊണ്ട് ഭാഗിച്ചു. അപ്പോൾ എത്ര കിട്ടി? ഒന്നും ഒമ്പതിൽ രണ്ടും കിട്ടി. ഒന്നും ഒമ്പതിൽ രണ്ടും കിട്ടി. ഓക്കെ, അപ്പോൾ രണ്ട് ബൈ ഒമ്പതിനെ നമുക്ക് എന്തെന്ന് എഴുതാം? രണ്ട് ബൈ ഒമ്പതിനെ നമുക്ക് എങ്ങനെ എഴുതാം? Zero point two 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 etcetera എന്ന് എഴുതാം. അപ്പോൾ ഒന്നിവിടെ ശിഷ്ടം അല്ല ഒന്നിവിടെ ഹരണഫലമായിട്ട് നമുക്ക് കിട്ടിയതുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഈ പറഞ്ഞ പോയിൻറ്റ് ടു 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 കൂടെ കൂട്ടുക. അപ്പോൾ ഒന്ന് പോയിൻറ്റ് രണ്ട് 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 എന്ന് നമുക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ കണക്ക് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമുക്കിത് മതി. അടുത്ത ദിവസം നമുക്ക് ഇതിൻ്റെ ബാക്കി ഒരു അഞ്ച് കണക്ക് കൂടെ ചേർത്ത് പത്തെണ്ണം ആക്കാം.